പച്ചമുളക് കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് നോക്കാം. കുറേ കാലം നമുക്ക് വെച്ചിരുന്ന് സൂക്ഷിക്കാം. വേണ്ട തണ്ടുള്ള വേണ്ട തണ്ട് മാറ്റുക. ആദ്യം നമുക്ക് തണ്ട് മാറ്റിയെടുക്കണം. തണ്ട് മാറ്റിയെടുത്തിട്ട് ഒരു നനഞ്ഞ തുണിയിലേക്ക് ഈ തണ്ട് മാറ്റിയ പച്ചമുളക് ഇടണം. എന്നിട്ട് ആ നനവുള്ളത് വെച്ചൊന്ന് തുടച്ചെടുക്കുക. നല്ലപോലെ തുടച്ചെടുത്തിട്ട് ഉണങ്ങിയ തുണിയിലേക്ക് മാറ്റി ആ ഉണങ്ങിയ തുണി വെച്ച് ഒന്നുകൂടെ തുടച്ചെടുക്കണം. തുടച്ചെടുക്കുക എന്നുള്ളതാണ്. ആ നനവ് മാറ്റിയതിന് ശേഷം നന്നായിട്ട് നനവ് മാറ്റണം. ഇച്ചിരി കാറ്റ് കൊണ്ട് അത് നനവ് മാറ്റിക്കാം. എന്നിട്ട് ഇതുപോലെ കുപ്പിയിൽ നമുക്ക് സൂക്ഷിക്കാം. കുപ്പിയിൽ കുപ്പിയിലിട്ട് വെച്ചിരുന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യത്തിന് രണ്ടോ മൂന്നോ എടുത്ത് അഞ്ചോ ആറോ ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ളത് എടുത്ത് ഉപയോഗിക്കാം. കണ്ടോ പച്ചമുളക്. അതുപോലെ ഈ ചുമന്ന നിറമുള്ള പച്ചമുളക് ചുമന്ന നിറമുള്ള പച്ചമുളക് ഇങ്ങനെ ചെയ്യരുത്. അത് അപ്പോഴേ ഉപയോഗിച്ച് മാറ്റിക്കോണം. അപ്പോൾ തണ്ടാണ് പച്ചമുളകിനെ പെട്ടെന്ന് ചീത്തയാക്കുന്നത്. അപ്പോൾ തണ്ട് മാറ്റുക, നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കുക, ഉണങ്ങിയ തുണി വെച്ച് ഒന്നുകൂടെ തുടയ്ക്കുക, കാറ്റ് കൊള്ളിച്ചിട്ട് ജലാംശം മൊത്തം കളഞ്ഞിട്ട് കുപ്പിയിലേക്കിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇഷ്ടംപോലെ ദിവസം നമുക്കിത് ഉപയോഗിക്കാം.